മനുഷ്യത്വവും മാനവികതയുമില്ലാത്ത ഒരു രാജ്യമായി ചൈന മാറരുത് എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് അവർ ആദ്യം തന്നെ അതിനെ തടയിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. ഇവരിവിടെ ഇസ്ലാമിനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നടന്ന് നടന്ന് ഇസ്ലാം ഒടുവില് ഇസ്ലാമിന്റെ ശവപ്പെട്ടിയില് അവസാനത്തെ ആണിയടിക്കുന്നത് മിക്കവാറും ഈ കേരളത്തിൽ നിന്നായിരിക്കും, ഒരു സംശയവുമില്ല. മലയാളികളടക്കം പാകിസ്ഥാനിലെ ഉന്നതന്മാരായിട്ടുള്ള മൗലവിമാരോട് വിളിച്ച് ഞങ്ങൾക്ക് ഈ കേരളത്തിൽ ജീവിക്കണോ നിൽക്കണോ എന്ന് ചോദിക്കേണ്ടുന്ന രൂപത്തിലേക്ക് മാറിയതോടെ കേരളത്തിൽ ഭയങ്കരമായിട്ടുള്ള റെയ്ഡുകളും ഇന്റലിജൻസ് വിഭാഗത്തിന്റെ സൂക്ഷ്മ പരിശോധനകളും വന്നുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് കലാലയങ്ങളിൽ പോലും ഇത് തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോഴിതാ പള്ളികളാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. മസ്ജിദുകളും മദ്രസകളും മുസ്ലിം ആരാധനാലയങ്ങളും കേന്ദ്രീകരിച്ച് ഏതൊക്കെ രൂപത്തിലുള്ള രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത് എന്നറിയണം. മുമ്പ് റെയിൽവേ ട്രാക്കുകളിൽ നിരന്തരം ട്രെയിനുകൾ മറിയുകയോ അതല്ലെങ്കിൽ പാളം തെറ്റുകയോ ആ റെയിൽവേ ആ ട്രാക്ക് ആടുകയോ ഒക്കെ ചെയ്യുന്ന രീതികൾ കണ്ടു. അത് അന്വേഷിച്ച് ചെന്നു. അങ്ങനെ യുപിയിൽ യോഗിയാണ് ആദ്യം CCTV ക്യാമറകൾ പലയിടത്തും സ്ഥാപിക്കുന്നത്. അപ്പോഴാണ് രാത്രിയുടെ മറവുകളിൽ ഈ മദ്രസ ആലയങ്ങളിൽ നിന്ന് കുട്ടികളെ കൂട്ടത്തോടെ ഇറക്കിക്കൊണ്ടുവന്ന് അവരുടെ കയ്യിൽ കമ്പിയും പാരയും പിക്കാസും കൊടുത്തിട്ട് ഈ റെയിൽവേ ട്രാക്കുകളിലെ കൊളുത്തുകൾ അട്ടിച്ച് തകർക്കുന്ന വീഡിയോകൾ ഇന്ന് സമൂഹ മാധ്യമങ്ങളിലൊക്കെ നിരന്തരം ആ വീഡിയോകൾ കിട്ടും. അത്തരം വീഡിയോകൾ പ്രദർശിപ്പിക്കാൻ തുടങ്ങി. അതിന്റെ ഉറവിടം അന്വേഷിച്ച് ചെന്നപ്പോഴാണ് മത ആലയങ്ങളാണ് അതിന് പിന്നിൽ എന്ന് ബോധ്യപ്പെട്ടത്. അങ്ങനെയാണ് ആ മത ആലയങ്ങൾ നേരം വെളുത്തപ്പോൾ ഒരു പിടി മണ്ണായി മാറി. ബുൾഡോസർ നീട്ടിച്ച് തകർക്കുകയാണ് ചെയ്തത്. അതേപോലെ തന്നെ ഡൽഹി സ്ഫോടനം കേന്ദ്രീകരിച്ചിട്ടുള്ള ഗൂഢാലോചനകൾ നടന്നതിന് പിന്നിൽ കേരളത്തിലെ മദ്രസകളും മസ്ജിദുകളും ഉണ്ടോ എന്നതാണ് ഇപ്പോൾ അന്വേഷണം പോകുന്നത്.
അതൊരു കാര്യം പറഞ്ഞിരിക്കുന്നു. അതായത് എല്ലാ പള്ളികളും അരിച്ചു പെറുക്കണം. അതായത് ഇവിടെ ആരൊക്കെ ഉണ്ട്, ഇവിടെ ചില പദ്ധതികളൊക്കെ നടപ്പാക്കാനായിട്ട് പോകുന്നുണ്ട്, അതിനെ ഇവിടെ നടപ്പാകില്ല, അതിന് വേറെ എന്താ പറയാ വേറെ സ്ഥലം കണ്ടുപിടിച്ചോ നിങ്ങൾ എന്നുള്ളത് തന്നെയാണ്. കാരണം യോഗി ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ അതിന്റെ അറ്റം വരെ കണ്ടെത്തി കഴിഞ്ഞിട്ടായിരിക്കും ഇറങ്ങുക എന്നുള്ളതാണ്. അപ്പൊ യോഗിയുടെ ഈ തീരുമാനത്തിൽ ആരെങ്കിലുമൊക്കെ അകത്താകുമോ?
തീർച്ചയായിട്ടും അത് സ്വാഭാവികമാണ്. ഇപ്പൊ ഇത് പറയുമ്പോൾ പറയും നമ്മൾ ചില മതത്തെ മാത്രം കൂട്ടുപിടിച്ചുകൊണ്ട് പറയുന്നതാണ്, പ്രത്യേക മതം അങ്ങനെയൊക്കെ പറയും.
അല്ല, പ്രത്യേക മതത്തിൽ.
അതുകൊണ്ട് പ്രത്യേക മതത്തെ മാത്രം ഒന്നുമില്ല. ഇതിപ്പോ അമ്പലങ്ങളിൽ നടന്നാലും ക്രിസ്ത്യൻ പള്ളികളിൽ നടന്നാലും മുസ്ലിം പള്ളികളിൽ നടന്നാലും നമ്മളത് പറയുക തന്നെ ചെയ്യും. കാരണം രാജ്യദ്രോഹം ഒരിക്കലും രാജ്യത്തിനകത്ത് നിന്നുകൊണ്ട് രാജ്യദ്രോഹം നടത്തുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യം തന്നെയാണ്. ഇവിടെ ഇപ്പൊ നമുക്കറിയാം ഈ സ്ഫോടനം കഴിഞ്ഞതിന് ശേഷം ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ അദ്ദേഹം ആസാമിൽ ഒരാളെ പിടിച്ച് ജയിലിലിട്ടു.
അതെ,
കാര്യം അന്വേഷിച്ചപ്പോഴാണ് സ്ഫോടനത്തെ സപ്പോർട്ട് ചെയ്തത്, ഇങ്ങനെ തന്നെ വേണം ഇന്ത്യക്കാർക്ക്, ഇനിയും പൊട്ടണം, ഇനിയും പൊട്ടിത്തെറിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ഭയങ്കര ആഘോഷം നടത്തിയ ഒരുത്തനെ കൈയോടെ പൊക്കി പിടിച്ച് അകത്തിട്ടു. ഇതാണ് നമ്മുടെ രാജ്യത്ത് ഈ സംഘപരിവാർ അജണ്ട ഒന്നുമല്ല. സംഘപരിവാർ അതിന്റെ അജണ്ട നടപ്പാക്കിയാലും രാജ്യദ്രോഹം ഏത് പരിവാറുകാർ നടപ്പിലാക്കിയാലും അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. ഇവിടെ യോഗി ആദിത്യനാഥ് എന്ന് പറയുന്നത് പ്രജിത നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതിന്റെ തുടക്കം മുതൽ അവസാനം വരെ കണ്ട്, ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോയെന്നില്ല, തുടക്കം മുതൽ അവസാനം വരെ കണ്ട് അത് കൃത്യമായി പിന്നെ ഓപ്പറേറ്റ് ചെയ്യാൻ കഴിവുള്ള ഒരു മനുഷ്യനാണ്.
ഇല്ല.
62 കോടി ആളുകളാണ് കുംഭമേളയ്ക്ക് വന്നത്. ഈ 62 കോടി ആളുകൾക്ക് ആ കൂടെ കുറച്ച് പേരെങ്ങാണ്ട് ഈ ഗ്യാസ് പൊട്ടിത്തെറിച്ച് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായി എന്നതിനപ്പുറം ബാക്കി അവിടെ ഒരുപാട് ലക്ഷ്യങ്ങൾ അവിടെ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല. ആ മനുഷ്യൻ അവിടെ ഇരിക്കുന്നത് കൊണ്ടാണ് ഒന്നും നടക്കാത്തത്.
അതെ.
ഇപ്പോ അദ്ദേഹം കേന്ദ്രത്തിന്
മഹാകുംഭമേളയിലെ ഷഹാബുദ്ദീൻ റിസ്വി ബറേൽവി എന്ന് പറയുന്ന അവരുടെ ഇമാം കൗൺസിലിന്റെ നേതാവ് പറഞ്ഞത് സ്ഫോടന പരമ്പരകൾ UP-യിൽ നടത്തുമെന്നാ പറഞ്ഞത്. യോഗി പറഞ്ഞു, കുടുംബത്തിലെ ഒന്നില്ലാതെ ഞാൻ പോക്കുമെന്ന് പറഞ്ഞു. 62 കോടി ജനങ്ങൾ പങ്കെടുത്ത ഒരു കുംഭമേളയിൽ ഒരു തീവ്രവാദി ആക്രമണം പോലും ഉണ്ടാകാതെ, ഒരു ഭീകരൻ പോലും അതിനകത്ത് കയറാതെ, ഈ 62 കോടി ജനങ്ങൾക്കിടയിൽ ഒരുത്തൻ മുസല്ലയിട്ട് നമസ്കരിച്ചത് പിടിച്ചു. ഒരുത്തൻ. എത്ര സൂക്ഷ്മമായിട്ടാണ് ആ പരിശോധന നടന്നതെന്ന് നോക്കിക്കേ. അത് കഴിഞ്ഞിട്ട് തീവ്രവാദികളും ഭീകരന്മാരും കുറെ കള്ളനോട്ടുകൾ കൊണ്ടുവന്ന് ഈ കുംഭമേളയ്ക്കകത്ത് കൊണ്ടുവന്ന് വിതരണം ചെയ്തു. ഏതാണ്ടൊരു അവിടെ നിന്ന് ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞില്ല, അവര് കയ്യും കാലും ഒക്കെ ഇല്ലാതെ ഒടിഞ്ഞു തൂങ്ങി തല പൊട്ടി വീൽ ചെയറിലിരുന്നിട്ട് മാപ്പേ കോപ്പേ എന്ന് പറയുന്ന വീഡിയോ ആണ് പിന്നീട് മാധ്യമങ്ങളിൽ നിന്ന് പുറത്തു വന്നത്. UP-യിൽ പോയി തെമ്മാടിത്തരവും പല തന്തയ്ക്കുണ്ടായ സ്വഭാവവും കാണിച്ചാൽ രണ്ട് കാലിൽ നടന്നു പോകത്തില്ല, നാട്ടെല്ലൊടിച്ച് കിടത്തുമെന്ന് യോഗി ആദിത്യനാഥ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അത് ചെയ്തിരിക്കും. ഇപ്പോൾ അദ്ദേഹം പറയുന്നു, മദ്രസകൾ കേന്ദ്രീകരിച്ച്, പള്ളികൾ കേന്ദ്രീകരിച്ച് ഈ തീവ്രവാദത്തിന്റെ പിന്നിൽ, ഡൽഹിയിലെ ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച തീവ്രവാദികൾക്കു വേണ്ടി എന്തെങ്കിലും ആസൂത്രണങ്ങളോ ഗൂഢാലോചനകളോ പ്രവർത്തനങ്ങളോ നടന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അവരെ പൂട്ടണം.
അദ്ദേഹത്തിന്റെ ആ സംസ്ഥാനത്തെ ഉത്തർപ്രദേശിലെ പോലീസിനോട് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ആഗ്ര മുതലുള്ള, അതായത് ഉത്തർപ്രദേശിലെ ആഗ്ര മുതലുള്ള അവിടെ നിന്ന് തുടങ്ങി ഉത്തർപ്രദേശിലെ എല്ലാ പള്ളികളും കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്തണം. അന്വേഷണത്തിൽ പുറത്തു നിന്ന് ആരൊക്കെ വന്ന് താമസിക്കുന്നുണ്ട്, എന്തിനാണ് അവർ പള്ളികളിൽ ഇങ്ങനെ തമ്പടിച്ച് താമസിക്കുന്നത്, ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്ന് വന്നാണ് താമസിക്കുന്നത്, എന്തിനാണ് അവർ വന്നത്, അവർ വന്നതിന്റെ ഉദ്ദേശം എന്താണ്, ഇക്കാര്യങ്ങളാണ് അന്വേഷിച്ചറിയാനുള്ളത്. അത് അന്വേഷിച്ചിട്ട് കൃത്യമായ വിവരം, ഇവരുടെ എല്ലാം ഐഡന്റിറ്റി കാർഡുകൾ അടക്കം ഇവരുടെ എല്ലാം വ്യക്തമായ വിവരം പിന്നെ സൂക്ഷിക്കുക, അത് കേന്ദ്രത്തിന് അല്ലെങ്കിൽ സംസ്ഥാനത്തിന് നൽകുക എന്നുള്ളതാണ് അദ്ദേഹം ഇപ്പോൾ നൽകിയിരിക്കുന്ന വിവരം എന്ന് പറയുന്നത്. കാരണം നമ്മൾ ആരും ചിന്തിച്ചിട്ടില്ല ഡോക്ടർമാർ എപ്പോഴെങ്കിലും ഭീകരരായി മാറുന്ന, ഡോക്ടർമാർ ദൈവതുല്യരാണെന്ന് കണക്കാക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും.
അതെ അതെ,
കാരണം നമ്മളെ ജീവൻ രക്ഷിക്കുന്ന ദൈവങ്ങളാണ് എന്ന് ചിന്തിക്കുന്നവർ നമ്മളെ ജീവൻ എടുക്കുന്നവരായി മാറുന്നു എന്നുള്ളതാണ്. ഇപ്പോ അവയവം കടത്തുന്ന കുറെ ഡോക്ടർമാരുടെയൊക്കെ വിവരങ്ങൾ പണ്ടൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇത് അതുപോലെയല്ല, ഇതൊരു രാജ്യത്തിൽ നിന്നുകൊണ്ട് ലഷ്കർ ഇ തൊയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും ഒക്കെ സ്ലീപ്പർ സെല്ലുകളായി പ്രവർത്തിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയെ തന്നെ ഭീകര ക്യാമ്പും ഭീകര താവളവുമാക്കുന്ന ഗാസയെ പോലുള്ള ആശുപത്രിക്കകത്ത്, അൽഫല ആശുപത്രിയുടെ അകത്ത് തുരങ്കങ്ങൾ ഉണ്ട്. ഗസയിൽ മറ്റേ ഭീകരർക്ക് ഒളിച്ചു താമസിക്കാനുള്ള തുരങ്കങ്ങൾ നിർമ്മിച്ചതുപോലെ അവിടെ തുരങ്കങ്ങൾ നിർമ്മിച്ചിട്ടിരിക്കുകയാണ്.
തുരങ്കങ്ങൾ പോലെ ആ ഒരു യൂണിവേഴ്സിറ്റിയിലെ തുരങ്കങ്ങളാണ്,
തുരങ്കങ്ങളാണ്. അതായത് ഗാസ പിന്നെ ഹമാസ് മോഡൽ ആക്രമണം നടത്താനാണ് അവരുടെ ലക്ഷ്യമിട്ടുന്നത്.
മോഡലാണ്
അത് നമ്മുടെ അന്വേഷണ ഏജൻസികളുടെ മികവ് കൊണ്ട് അത് വലിയ രീതിയിൽ മുന്നോട്ട് പോയില്ല, നടക്കാതെ പോയി.
നടക്കാതെ പോയി.
അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിൽ ഈ ഉമർ നബി തന്നെ അവസാന സന്ദേശത്തിൽ പറഞ്ഞിട്ടില്ല, ഇത് രക്തസാക്ഷിത്വമാണ്. അപ്പൊ പുറകെ വരുന്നവർ വിചാരിക്കും കണ്ടാ അവൻ രക്തസാക്ഷിയായി, അപ്പൊ നമുക്കും അവനെ പോലെ ആവണം. ഒരു പ്രചോദനം കൊടുത്തിട്ടാണ് പോയിരിക്കുന്നത്.
അതെ,
എന്തിനാണ്? ഇന്ത്യയെ തകർക്കാൻ വേണ്ടി. ഇന്ത്യയുടെ എല്ലാ ആനുകൂല്യങ്ങളും പറ്റിക്കൊണ്ട് ഇന്ത്യ എന്ന മഹാരാജ്യത്ത് സ്വതന്ത്രമായി വിഹരിച്ചുകൊണ്ട് ഇന്ത്യയെ തകർക്കുക, ഇതാണ് ഇവന്മാരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോ ഈ പള്ളികൾ ഇതിപ്പോ ചിലപ്പോ കേരളത്തിലും ഇത്തരം ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ടാവും. കാരണം പാലക്കാട്, കാസർഗോഡ്, പിന്നെ തിരുവനന്തപുരം പോലെയുള്ള സ്ഥലങ്ങളിൽ ഇവരുടെ സ്ലീപ്പർ സെല്ലുകൾ ഉണ്ട്, അൽഫലായുടെ കേന്ദ്രങ്ങൾ ഉണ്ട് എന്നുള്ളത് വിവരം കിട്ടിയിട്ടുണ്ട്. NIA അത് അന്വേഷിക്കാൻ വിജയ് സാക്കറുടെ നേതൃത്വത്തിൽ ഇവിടെ വരുന്നുമുണ്ട്. തീർച്ചയായിട്ടും ഈ കേരളത്തിലും ചിലപ്പോൾ ഇത്തരത്തിലൊരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ടാകാം. പള്ളികൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം വേണം. ഈ
ഈ ആളുകൾ താമസിക്കുന്നത് മാത്രമല്ല തന്നെയാണ്, അവിടെ എത്രയോ കേസുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് അവിടെ നിന്ന് ആയുധങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്.
കണ്ടെടുത്തിട്ടുണ്ട് പള്ളികളിൽ നിന്ന്, ഒരുപാട് പള്ളികളിൽ നിന്ന്.
അതെ,
ഉത്തർപ്രദേശിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ മുസ്ലിം പള്ളികളും മദ്രസകളും ഉള്ളത് ഉത്തർപ്രദേശിലാണ്. അത് കുറെ UP സർക്കാർ, പിന്നെ യോഗി സർക്കാരിന്റെ കാലത്ത് കുറെ അടിച്ചു നിർത്തിയപ്പോൾ ഇവിടെ അതിനുവേണ്ടി കരയാനായിട്ടൊരു ചാനലുണ്ട്. ആ ചാനലിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. കരഞ്ഞ് നിലവിളിക്കാനായിട്ട് ഒരു ചാനലുണ്ട്.
ഇല്ല, നമുക്കെല്ലാവർക്കും അറിയാം.
പിന്നെ കുറെ മനുഷ്യരുണ്ട്. മലപ്പുറത്തിന്റെ പേര് പറയുമ്പോൾ ഇരുന്ന് കരഞ്ഞു വിളിക്കുന്ന കുറെ ആളുകളുണ്ട്. ഇതൊന്നും നമ്മൾ ഒരാളെയോ ഒരു സംസ്ഥാനത്തെ വ്യക്തിഗതം ചെയ്യുന്നതല്ല. അത്തരത്തിൽ നമ്മുടെ രാജ്യത്ത് ഇരുന്നു കൊണ്ട് ഇന്ന് അവിടെ സംഭവിച്ചെങ്കിൽ നാളെ നമ്മൾ ഇരിക്കുന്നിടത്ത് ഇത് സംഭവിക്കാം.
സംഭവിക്കും.
ഇപ്പൊ ഡൽഹിയിലെ ആ പാവപ്പെട്ട സാധാരണക്കാരായ മരിച്ചുപോയ 13 ആളുകൾ, അവരെന്ത് പിഴച്ച്?
അതെ,
അവരെ ചെയ്ത തെറ്റെന്താണ്? അവർ നമ്മുടെ രാജ്യത്ത് സ്വതന്ത്രമായി ജീവിക്കാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ജീവിച്ചവരാണ്. ഒരു നിമിഷത്തെ സ്ഫോടനത്തിൽ അവരെ ചിന്നിച്ചിതറിച്ചു. അവർ ചെയ്ത തെറ്റെന്താണ്? അപ്പൊ നമ്മളിപ്പോ ഒരു രാജ്യത്തെ കയറി നമ്മൾ ആക്രമിക്കാനോ ഉപദ്രവിക്കാനോ അവരുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാനോ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യത്തിനും ഇന്ത്യ പോകുന്നില്ല. പക്ഷേ ഇന്ത്യക്കകത്ത് നമ്മുടെ
ഈ ഇന്ത്യ മഹാരാജ്യം നൽകുന്ന സ്വാതന്ത്ര്യം അനുഭവിച്ചിട്ട് തന്നെയല്ലേ ഈ രാജ്യത്തെ തകർത്തിട്ട് ഈ രാജ്യം ഒരു താലിബാനാക്കാൻ ഇവർ ശ്രമിക്കുന്നത്? നമ്മുടെ രാജ്യത്തിന്റെ സമാധാന അന്തരീക്ഷവും മതേതരത്വ സാഹചര്യങ്ങളും തകർത്ത് ഇവർക്ക് ഈ രാജ്യത്തിൽ ഇസ്ലാം മത കൊടി ഉയർത്തണമായിരുന്നു.
അതുകൊണ്ടാണ് അൽഫല യൂണിവേഴ്സിറ്റിക്ക് താഴെ ഗാസ മോഡലിലുള്ള, ഹമാസ് മോഡലിലുള്ള വലിയ വലിയ തുരങ്കങ്ങൾ ഉണ്ടാക്കിയത്. അത് നമ്മുടെ രാജ്യത്തിന്റെ അന്വേഷണ ഏജൻസികൾ വളരെ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കുന്നത് കൊണ്ടും നരേന്ദ്രമോദി എന്ന അതിഭീകരമായിട്ടുള്ള രാജ്യസ്നേഹി രാജ്യം ഭരിക്കുന്നത് കൊണ്ടും അപകടകാരിയായിട്ടുള്ള രാജ്യസ്നേഹിയാണ് നരേന്ദ്രമോദി എന്നുള്ളത് കൊണ്ടുമാണ് ഈ ഭീകരന്മാർക്ക് തുരങ്കം സൃഷ്ടിക്കാൻ സാധിച്ചത്. ഇവന്മാരുണ്ടാക്കിയ തുരങ്കത്തിനു മീതെ ഇവന്മാർക്കുള്ള തുരങ്കം നരേന്ദ്രമോദി ഉണ്ടാക്കി വെച്ചു. ഇവരുടെ തുരങ്കങ്ങളൊന്നും എവിടെയും.